Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതേ അല്ല ഞാൻ, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. കുറേ പേര് എനിക്ക് മെസ്സേജ് ആയിട്ടോ അല്ലാതെ കമൻസ് ആയിട്ടോ ഒക്കെ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താണ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാത്തത്, ചേച്ചി തുടങ്ങി വെച്ചിട്ട് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് താല്പര്യമില്ല. ഈ കുറേ പേര് പറയുന്നുണ്ട് ഞാൻ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതാണെന്ന്. പിന്നെ എന്തോ ഒരാളുടെ Business ഇല്ലാണ്ടാക്കിയപ്പോൾ സമാധാനമായില്ലേ, കുറേ കുട്ടികളുടെ ജോലി ഇല്ലാണ്ടാക്കിയപ്പോൾ സമാധാനമായില്ലേ. ഈ കമൻസിനൊന്നും റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. റീച്ചിന് വേണ്ടി ചെയ്തതല്ലേ എന്ന് പറയുന്നവരോട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാമായിരിക്കും ഞാൻ എങ്ങനെയുള്ള വീഡിയോസാണ് ചെയ്യുന്നതെന്ന്. എനിക്ക് ഒരിക്കലും ഒരു Business തകർത്തിട്ട് എനിക്ക് റീച്ച് ആവേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ ഇത്രയും നിയമമൊക്കെ ഉള്ള സമയത്ത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്? ഈ പറയുന്ന നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോ? ഇത്രയും നിയമമൊക്കെ ഉള്ള ഒരു സമയത്ത് ഒരു ബിസിനസ്സിനെ പറ്റിയിട്ട് വന്നിരുന്ന് കള്ളം പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെ ഭവിഷ്യത്തുണ്ടാവുമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്, കമൻസ് ഇടുന്ന നിങ്ങൾക്കില്ലെങ്കിലും. ഇപ്പം ഞാൻ വന്നിരുന്ന് കള്ളമോ പറയുന്നതെന്നുണ്ടെങ്കിൽ ഉടനെ എനിക്കെതിരെ ആക്ഷൻ ഉണ്ടാവും, അത് പേടിച്ച് ഞാൻ പറയാതെ ഇരിക്കും. പക്ഷെ ഞാൻ ഇത്ര ധൈര്യത്തോടെ അത് പറഞ്ഞെന്നുണ്ടെങ്കിൽ അതിൽ സത്യം ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കണം. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ വന്ന് ഈ കമൻസ് ഇടുന്നത് എനിക്ക് വേണമെങ്കിൽ കമൻറ്റ് ഓഫാക്കി വെക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് എനിക്കാരും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ കമൻറ്റ് ഓഫാക്കി വെക്കുന്നില്ല. ഇപ്പോഴും അവരവരുടെ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയിട്ടേ ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കിടന്ന് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്താ ചിന്തിക്കാത്ത? പിന്നെ നിങ്ങൾ കുറേ പേര് പറയുന്നുണ്ട് ഈ കമൻസ് ഇട്ട കുട്ടികൾ എന്തുകൊണ്ട് പുറത്ത് വരുന്നില്ലെന്ന്. എന്തിനവർ പുറത്ത് വരണം? ഇപ്പം ഞാനൊരു കാര്യം ധൈര്യമായിട്ട് നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നീയൊക്കെ പറയുന്ന കമൻസ് ഞാൻ കണ്ടോണ്ടിരിക്കുക. അപ്പം ഇനി ആ കുട്ടികളോട് വന്ന് പറഞ്ഞ് അതുങ്ങളെ കൂടെ ഇല്ലാണ്ടാക്കണമായിരിക്കും നിങ്ങൾക്ക് കമൻസ് ഇട്ട്. അവരവരുടെ നിയമത്തിന്റെ വഴി പോകുന്നുണ്ട്, അതങ്ങനെ നടന്നോട്ടെ. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാവുന്നത് എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞ് എനിക്കാകെ മൂന്ന് ദിവസം പോയി കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്, അത് ഞാൻ വീഡിയോ ആയിട്ട് പറയുകയും ചെയ്തു. പിന്നെയും അത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ചെയ്യേണ്ട കാര്യമില്ല. ഈ റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്തതെന്ന് പറയുന്നവരോടാണ് കേട്ടോ. ഞാൻ അന്ന് ആ ഒരു വീഡിയോ ചെയ്ത് അന്ന് മുതൽ ഇന്ന് വരെ ഈ ഒരു ടോപ്പിക്ക് തന്നെ എടുത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അമ്മാതിരി റീച്ചും കിട്ടും, നല്ല രീതിക്ക് റവന്യൂവും കിട്ടും. പക്ഷേ എനിക്ക് താല്പര്യമില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞ് ഞാൻ അവിടെ വിട്ട് ഞാൻ എൻ്റെ പഴയ രീതിയിൽ ചെയ്യുന്ന വീഡിയോ പോലെ തന്നെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ആ വീഡിയോയിലും വന്നിങ്ങനെ കമൻസ് ഇടുന്ന ആൾക്കാർ, പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ അവരുടെ Business ഇല്ലാതാക്കിയെന്ന്. നിങ്ങൾ ഇപ്പം അവരിടുന്ന വീഡിയോസ് കണ്ടോ? അവർ ഒരു എന്ന് വെച്ചാൽ അതിനുള്ള ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞ് ക്യാപ്ഷൻ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ അവർ അവരുടെ ബിസിനസ്സിനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളും റിവ്യൂകളും ഒക്കെ പറയും. ഇന്ന് തന്നെ അവരൊരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തംബ്ലൈൻ ഞാൻ പണ്ടെപ്പോഴോ ഇത് അൺബോക്സ് ചെയ്ത ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് അതെടുത്തിട്ട് തംബ്ലൈൻ ആക്കിയേക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇനി അവർ തെളിവും കൊണ്ട് എല്ലാം വന്നേന്ന് വിചാരിച്ച് ആ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനാ മനസ്സിലായത് അതിലൊന്നുമില്ല, അവരുടെ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ഒരു കാര്യം വെച്ച് Business ആരാ? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ബിസിനസ് നന്നായിട്ട് ഉയർന്നെന്ന് തോന്നുന്നു. എന്നിട്ട് നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ അവരുടെ ബിസിനസ് തകർത്ത് തകർത്ത്. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞ്, ആരും കൂട്ട് നിൽക്കണമെന്നൊന്നുമില്ല, ആരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ ഇങ്ങനെ കുറ്റപ്പെടുത്താണ്ടിരുന്നൂടെ? നിങ്ങൾക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കാതിരുന്ന പോരെ. പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട് മൂന്ന് ദിവസം പോയ ഇവക്ക് എന്ത് എക്സ്പീരിയൻസ് എന്ന്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള ആൾക്കാർക്ക് പറ്റും. ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാർക്ക് ബുദ്ധിയുണ്ടോന്ന് എനിക്കറിയത്തില്ല, ബുദ്ധിയുള്ള ആൾക്കാർക്ക് പറ്റും. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം ഞാൻ പോയി, മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവർ കുറെ തെളിവും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുമെന്ന് പറയുന്ന അത് നോക്കി ഞാൻ ഇരിക്കുക. പക്ഷെ തെളിവും കാര്യങ്ങളും ഒന്നും കൊണ്ടുവന്നില്ല. അവർ പിന്നെയും പിന്നെയും കിടന്ന് ഉരുണ്ട് കളിക്കുക അല്ലാതെ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ അവരോട് ക്വസ്റ്റ്യനോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചിട്ടില്ല. വേറെ കുറെ യൂട്യൂബേഴ്സാണ് അവരോട് ക്വസ്റ്റ്യനും കാര്യങ്ങളും അതെന്തുകൊണ്ടില്ലാത്ത ഇതെന്തുകൊണ്ടില്ലാത്ത എന്നൊക്കെ ചോദിച്ചത്. അതിനൊന്നും അവർ കൃത്യമായിട്ടുള്ള റിപ്ലൈയും പറയുന്നില്ല. ഇപ്പം മിക്ക വീഡിയോസും അവർ എൻ്റെ പേര് പറഞ്ഞ് അവർ റീച്ച് വാങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. അവരുടെ തംലൈൻ ആണെങ്കിലും ക്യാപ്ഷനിലാണെങ്കിലും എന്നെ റിലേറ്റഡ് ആയിട്ട് വെച്ചുകൊണ്ട് അപ്പൊ അവർക്ക് മനസ്സിലായി അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടും എന്ന് മനസ്സിലായി. ഒരു നെഗറ്റീവിനെ വെച്ച് റീച്ച് വാങ്ങാൻ എനിക്ക് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഈ കുറെ ആൾക്കാർ എന്തുകൊണ്ട് അതിനെ വീഡിയോ ചെയ്യുന്നു ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടും ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് താല്പര്യമില്ല ഇങ്ങനെ ഒരു കാര്യത്തിൽ കൂടെ റീച്ച് കിട്ടാൻ. ഇപ്പൊ തന്നെ യൂട്യൂബിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അറിയാമായിരിക്കും, ഈ ഒരു വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് എനിക്ക് ഇരുപത്തഞ്ച് കെ ഇരുപത്തി ആറ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഉണ്ടാക്കിയെടുത്തത് എൻ്റെ എഫേർട്ട് കൊണ്ടാണ്. അല്ലാതെ വേറൊരു ബിസിനസ്സിനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം അല്ല. ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി, ഇല്ലെന്നല്ല, കുറേ പേര് അറിഞ്ഞ് അതിനു മുമ്പും എൻ്റെ രീതിയിൽ ഞാൻ എഫേർട്ട് ഇട്ട് തന്നെയാണ് ഇതുവരെ എത്തിയത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിലെ വീഡിയോ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും ഈ ഒരു വിഷയത്തെ പറ്റി ചെയ്ത വീഡിയോയ്ക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയേക്കുന്നത്. അതായത് ആദ്യം ചെയ്തൊരു വീഡിയോയ്ക്ക് അറുന്നൂറ്റി സംതിങ് എന്തോ കെ ഉണ്ടായിരുന്നു, രണ്ടാമത് ചെയ്ത വീഡിയോയ്ക്ക് ഇരുന്നൂറ്റി സംതിങ് എന്തോ കെ ഉണ്ടായിരുന്നു. ഈ രണ്ട് വീഡിയോ ആണ് എൻ്റെ യൂട്യൂബിൽ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ വെച്ച് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ റീച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ആ ടോപ്പിക്ക് തന്നെ സംസാരിച്ചേനെ. പിന്നെയും പിന്നെയും പിന്നെ ആ ടോപ്പിക്ക് സംസാരിച്ച് എനിക്ക് റീച്ച് കിട്ടിയാൽ മതിയല്ലോ, ആ ഒരു ചിന്തയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ ഞാൻ സംസാരിക്കത്തുള്ളായിരുന്നു. പക്ഷേ എനിക്ക് റീച്ച് കിട്ടണമെന്നോ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ റീച്ച് കിട്ടണമെന്നോ എനിക്ക് ഒരാഗ്രഹമില്ല. എനിക്ക് എൻ്റേതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്, അതിൽ റീച്ച് കിട്ടണമെന്നാണ് എനിക്ക് ആഗ്രഹം. പിന്നെ നിങ്ങൾ ഈ നിങ്ങൾ ഈ തളർത്തുവാണ് ഈ ആൾക്കാർ. ഇപ്പം തന്നെ ഞാൻ പോയി എനിക്ക് മൂന്ന് ദിവസം മനസ്സിലായ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടപ്പം അതിൽ കുറേ കമൻസ് വന്ന് ഇപ്പം ഈ ഒട്ടുമിക്ക ആൾക്കാർക്കും അവർ ഉണ്ടാവുന്ന അനുഭവം അവർ തുറന്ന് പറയാത്തതിൻ്റെ കാരണം നീയൊക്കെയാണ്. അതായത് ഇങ്ങനെ കമൻസ് ഇടുന്ന നീയൊക്കെ കാരണം തന്നെയാണ് ഓരോ ആൾക്കാരും ഓരോന്ന് തുറന്ന് പറയാത്തത്. ദൈവത്തെ ഓർത്ത് ഒരു ഫോൺ ഉണ്ടെന്ന് വിചാരിച്ച് എന്തും എന്തും കമന്റിൽ വിളിച്ച് പറയാന്ന് വിചാരിക്കുന്ന ആ ഒരു മൈൻഡ് ദൈവത്തെ ഓർത്ത്. എൻ്റെ ഇപ്പം ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും അതിൽ ഫുള്ള് എന്തുവാ നീയൊക്കെ ഒരു ബിസിനസ് നശിപ്പിച്ച് അങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ, അയ്യോ എനിക്കറിയാം വയ്യ ദൈവമേ, ഈ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവരവും ഇല്ലയോ? ഇതുങ്ങളൊക്കെ എങ്ങോട്ട് പടച്ചു വിട്ടതാണോ? ഇത്രയും നിയമമൊക്കെ ഉള്ള സമയത്ത് ഞാൻ വന്നിരുന്ന് ഇങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ ആക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ ആ പറഞ്ഞത് സത്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും കമന്റ് ബോക്സ് പോലും ഓഫാക്കാതെ ഞാൻ ഇപ്പോഴും ധൈര്യമായിട്ട് ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് വലിച്ചു വാരി വീണ്ടും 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 അതങ്ങനെയാണ് ഇതങ്ങനെയാണ്, Olivia part one, Olivia part two, Olivia part three ഇങ്ങനെ ഇടണമെന്ന് എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്ക് അങ്ങനെ റീച്ച് വാങ്ങാൻ ആഗ്രഹമില്ല. എനിക്ക് എൻ്റേതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്, അതുവഴി കിട്ടിയാൽ മതി. പിന്നെ നിങ്ങൾ പറയുന്നത് ഞാൻ റീച്ച് വാങ്ങിച്ചെന്ന്. എന്നെ ഈ ഒരു വിഷയത്തിന് മുമ്പാണെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പം എനിക്ക് പോലും അറിയാത്ത ആൾക്കാർ എന്നെ തിരിച്ചറിഞ്ഞ് വന്ന് മിണ്ടിയ സമയമുണ്ട്. ഈ ഒരു വിഷയത്തിന് മുമ്പാണ് കേട്ടോ, അങ്ങനെ വന്ന് തിരിച്ചറിഞ്ഞ് മിണ്ടിയ സമയമുണ്ട്. അത് എൻ്റെ എഫേർട്ട് കൊണ്ടാണ് അവരെന്നെ തിരിച്ചറിഞ്ഞ് വന്ന് മിണ്ടുന്നത്. പിന്നെ ഈ പറയുന്ന ഇവരെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇതുവരെ ഞാൻ എങ്ങും പറഞ്ഞിട്ടുള്ള കാര്യമല്ല കേട്ടോ ഇത്. എനിക്കാണെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഈ സിബി എന്ന് പറയുന്ന ആ പുള്ളിക്കാരനും ഭാര്യ അച്ചു ആ പുള്ളിക്കാരിയും എനിക്ക് വോയിസ് അയച്ചായിരുന്നു. രണ്ടുപേരും രണ്ട് വോയിസ് ആയിട്ട് അയച്ചത്. ഞാൻ ഇതുവരെ ഇതെങ്ങും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്നോട് ഇതുവരെ അവർ കോണ്ടാക്ട് ചെയ്തോ അല്ലെങ്കിൽ വിളിക്കോ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇതുവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്കത് പറയണമെന്ന് തോന്നിയില്ല. പക്ഷെ അവർ രണ്ടുപേരും എനിക്ക് ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് മെസ്സേജ് അയച്ചായിരുന്നു. അത് ഞാനിവിടെ കാണിക്കാനോ കേൾപ്പിക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഇത്രയും നിങ്ങളിങ്ങനെ കമന്റ്സിലൂടെ എന്നെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ് കേട്ടോ. ആ സിബി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയാണ്: കൺമണി കൺമണിയെ ഞങ്ങൾ എടുത്തത് ഇതുപോലെ എന്തുവാ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു ദിവസം രണ്ട് വീഡിയോ വെച്ച് ചെയ്യുമ്പോഴത്തേക്കിനും ആയിരം രൂപ കൺമണിക്ക് തരുമായിരുന്നു. പിന്നെ മൂന്ന് മണിക്കോ നാല് മണിക്കോ കൺമണിക്ക് വീട്ടിൽ പോവാമായിരുന്നു. കൺമണി നല്ല കഴിവുള്ള കുട്ടിയായ അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തത്. അങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ എന്നെ കുറച്ച് എന്നുവെച്ചാൽ എൻ്റെ ആ ഒരു രീതിയിലാണ് എന്നെ എടുത്ത് എടുത്തേന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതി കുറേ പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ലാസ്റ്റ് നീ പുഴുത്തേ ചാവത്തുള്ളൂ, നീ പുഴുത്തേ ഈ മണ്ണീന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ഒരേ പ്രാക്ക്. ഞാനിതെങ്ങും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇത്രയും കമന്റ്സ് വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനിയും ആ അച്ചുമേടം അയച്ചത് ഞാൻ പറയാം. അച്ചുമേടം അയച്ചത് കൺമണി ഇവിടെ എന്താ ഇന്റർവ്യൂവിന് വന്നപ്പോൾ ഇവിടുത്തെ കുട്ടികൾ പറഞ്ഞിരുന്നു വീഡിയോ ചെയ്യുന്ന കുട്ടിയാണ്, നല്ല കഴിവുള്ള കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ആ പുള്ളിക്കാരി തന്നെ പറഞ്ഞാണ്. കാരണം ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാൻ അവിടെ ഇന്റർവ്യൂവിന് ചെന്നപ്പോഴേ അവിടെ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് എന്നെ അറിയാന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും എഫേർട്ട് ഇട്ടിട്ടായിരിക്കുമല്ലോ എന്നെ വേറൊരാൾ അറിയുന്നത്. കാരണം എനിക്ക് ഇതിന്റെ പേരിൽ ഫേമസ് ആവേണ്ട ആവശ്യമില്ല. എന്നെ അറിയാത്ത ഒരു ഒരാളെങ്കിൽ ഒരാൾ എന്നെ തിരിച്ചറിയുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയം കാരണമല്ല, അതിന് മുമ്പേ എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ കുട്ടികൾ തന്നെ പറഞ്ഞു കൺമണി വീഡിയോ ചെയ്യുന്നതാണ്, കഴിവുള്ളതാണ്, അതുകൊണ്ട് കൺമണിയെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, എനിക്ക് തന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇനി എനിക്കൊരു ഹെൽപ്പായിട്ട് കൺമണി ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൺമണി എടുത്തത്. നമ്മുടെ ഷോപ്പിലേക്കാണ് പതിനഞ്ച് ദിവസം ട്രെയിനിങ്ങിന് വിടുന്നത്, അതിന് കൺമണി അങ്ങോട്ട് വിട്ടത്. പക്ഷേ കൺമണി അവിടെ ചെന്നു, കൺമണിക്ക് ഇഷ്ടമല്ല, പോയി.
എന്നിട്ട് കൺമണി ഇങ്ങനൊരു വീഡിയോ ഇട്ടു, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പറഞ്ഞ് കൺമണി ആ വീഡിയോ ഡിലീറ്റ് ആക്കി കള, എന്നിട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് കൈ കോർത്ത് പിടിച്ച് നമുക്ക് ഇവിടുത്തെ വീഡിയോ എടുത്തിടാം എന്ന് പറഞ്ഞു. ഇതൊന്നും ഞാൻ ഇതുവരെ എങ്ങും പറഞ്ഞിട്ടില്ല, പറയണ്ട എന്ന് വിചാരിച്ച കാര്യമാണ്. കാരണം റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു വീഡിയോ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വീഡിയോ ആക്കിയിട്ട് ഈ വോയിസും കേൾപ്പിച്ചിട്ട് കലകല കലകല എന്ന് കുറെ ചെലച്ചിട്ട് എനിക്ക് പോയാൽ മതി. ഞാൻ റീച്ച് അല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് അവിടെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അത് വേറെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അതിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ കുട്ടികൾ അവരുടെ അനുഭവങ്ങൾ ഇടാൻ തുടങ്ങി. ഇപ്പം ഒരു കാര്യം പറയട്ടെ, എൻ്റെ കാര്യം ഞാൻ പറയാം. എനിക്ക് ഇതുവരെ ഞാൻ റിയാക്ട് ചെയ്ത വീഡിയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഇത്രയും കമന്റ്സ് വന്നപ്പോൾ ഞാൻ ടെൻഷനായിപ്പോയി. കുറേ കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ച് നമ്പർ തന്ന് വിളിച്ച്, അപ്പോൾ ഇവരിങ്ങനെ എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിപ്പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം എനിക്കുള്ള വഴി എന്തുവാ? ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരോട് ഇത് ഷെയർ ചെയ്തിട്ട് അവരോട് വീഡിയോ ചെയ്ത് അതിന്റെ സത്യം എന്തുവാന്ന് അറിയിക്കുക എന്നുള്ളത്. കാരണം എനിക്ക് അതിനെക്കുറിച്ച് താല്പര്യമില്ല. കാരണം എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി അത്രയും കമന്റ്സും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് എനിക്ക് റീച്ച് വാങ്ങേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തു. അത് ഇത്ര വലിയ തെറ്റാണോ? ഇപ്പൊ അത്രയും കമന്റ്സ് വരുമ്പോഴത്തേക്കിനും അതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് അറിയണ്ടേ? അതുകൊണ്ട് ഇത്രയും യൂട്യൂബേഴ്സ് അത് റിയാക്ട് ചെയ്തതുകൊണ്ട് ഓരോ കാര്യങ്ങളും വെളിയിൽ വന്നു. വെളിയിൽ വന്ന കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ ആ കുട്ടികൾ ആ കുട്ടികളുടെ നിയമത്തിന്റെ വഴി പോകുന്നുണ്ട്. ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല. ഇപ്പൊ തന്നെ എൻ്റെ വേറെ വീഡിയോ ഇടുന്ന, അതായത് ഈ പ്രശ്നത്തെ റിലേറ്റഡ് അല്ലാത്ത വീഡിയോയ്ക്ക് ഈ ഓരോ ആൾക്കാർ ഓരോ കമന്റ്സ് ഇടുന്നുണ്ട്. നീ അങ്ങനല്ലേ, നീ ബിസിനസ് കളഞ്ഞില്ലേ, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് എന്നെ ഹറാസ് ചെയ്യുന്ന രീതിയിലാണ് കമന്റ്സ് വരുന്നത്. അങ്ങനെ കമന്റ്സ് ഇടുന്നത് നിങ്ങൾ നോക്കിക്കോ, ഇതിനൊക്കെ നിയമമുണ്ട്. ഇപ്പൊ യൂട്യൂബ് ആയിക്കോട്ടെ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ നമ്മളെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ അതിനൊക്കെ നിയമത്തിന്റെ രീതിയിൽ പോകാൻ പറ്റും. ഇതുവരെ വേണ്ട വേണ്ട എന്ന് വെച്ച് ഇരുന്നത് കാരണം ആ ഒരു വീഡിയോയ്ക്ക് കമന്റ്സ് വരുന്നത് പോട്ടെ, ആ ഒരു റിലേറ്റഡ് വീഡിയോയ്ക്ക് അങ്ങനത്തെ കമന്റ്സ് അല്ലേ വരേണ്ടത്. അത് വേണ്ടാന്ന് വെക്കാം, അത് പോട്ടെ, അങ്ങനത്തെ കമന്റ്സ് വരുന്നതിന് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ അത് റിലേറ്റഡ് അല്ലാത്ത വേറെ ഏത് വീഡിയോ ഇട്ടാലും ഇങ്ങനെ കമന്റ്സ് ഇടുന്ന കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഇനിയും ഞാൻ ഇടുന്ന വീഡിയോസിന് നിങ്ങൾ എന്നെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ കമന്റ്സ് ഇടുവാണെന്നുണ്ടെങ്കിൽ എല്ലാം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. ഞാൻ നിയമത്തിന്റെ വഴി തന്നെ പോവും, പേടിപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പം തന്നെ ആ പുള്ളിക്കാരി എപ്പോഴും പറയുന്നുണ്ട് നിയമത്തിന്റെ വഴി പോവാ, നിയമത്തിന്റെ വഴി പോകുന്നു എന്ന്. പക്ഷെ ഒന്നും ഞാൻ കാണുന്നില്ല. പിന്നെ എന്നും എക്സ്പ്ലനേഷൻ ആയിട്ട് വരുമെന്ന് പറയുന്നുണ്ട്, അതും ഞാനൊന്നും കാണുന്നില്ല. പക്ഷെ ആ പറയുന്ന പോലല്ല ഞാൻ. ഞാൻ നിയമത്തിന്റെ വഴി പോവുമെന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ വഴി പോയിരിക്കും. ഏഹ് എനിക്ക് അതിൽ നിങ്ങളെ പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ പേടിപ്പിച്ച് എനിക്കൊരു കാര്യം നേടേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ കമന്റ്സ് ഇടുന്നതും ഇടാത്തതും ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക, എനിക്ക് പ്രശ്നമില്ല. ഇപ്പൊ തന്നെ ഞാൻ ചുമ്മാ വന്നിരുന്ന് പറയല്ല, ഇതിനൊക്കെ നിയമവശം ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ തിരക്കിട്ട് തന്നെയാണ് വന്നിരുന്നത് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇനി എന്നെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ കമന്റ്സ് ഇടുന്ന ആൾക്കാരോടാണ് കേട്ടോ, ഞാൻ എനിക്ക് പോകേണ്ട നിയമത്തിന്റെ വഴി ഞാൻ പോവും, ഞാൻ ചുമ്മാ പേടിപ്പിക്കുകയല്ല. പിന്നെ ഞാൻ അവരുടെ ബിസിനസ് തകർത്തു എന്ന് പറയുന്ന ആൾക്കാരോടാണ് കേട്ടോ, നിങ്ങൾ അവരുടെ യൂട്യൂബ് അക്കൗണ്ടൊക്കെ ഒന്ന് പോയി നോക്ക്. ഇപ്പൊ സത്യം പറഞ്ഞാൽ അവരെന്നെ വെച്ചാണ് റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്.
അതിനൊന്നും ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം, അവർ റീച്ച് ആയിക്കോട്ടെ. ഇനി ഞാൻ കാരണം ഒരു ബിസിനസ് ഉയർന്നെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. കുറേ പേര് പറയുന്ന കാര്യമാണ്, നിനക്ക് നിന്റെ കാര്യം പറഞ്ഞാൽ പോരെ, നീ എന്തിനാ ഈ മറ്റുള്ളവരുടെ കാര്യം പറയുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കുന്നത്, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോടാണ് കേട്ടോ. നിങ്ങൾ ഈ സമൂഹത്തിന് എന്ത് എന്താ മാതൃകയാണ് കൊടുക്കുന്നത്? ഇനിയും വരുന്ന തലമുറകളെങ്കിലും ഇങ്ങനെ ആവാണ്ടിരിക്കുക കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് വരുന്നത് മാത്രം പ്രശ്നം, മറ്റുള്ളവരുടെ പ്രശ്നമൊന്നും പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്നത് അതത്ര നല്ലതല്ല. ഇപ്പം ഞാൻ നിങ്ങളോട് കാണുന്ന നിങ്ങളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. നിങ്ങളിപ്പം നടന്നു പോവുക, നടന്നു പോകുന്ന വഴിക്ക് അവിടെ സൈഡിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി കിടക്കുക, നിങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പം നിങ്ങൾ ചിന്തിക്കുമോ, അയ്യോ ഇത് എൻ്റെ ആരും അല്ലല്ലോ, അപ്പം ഞാൻ രക്ഷിക്കണ്ട, ഞാൻ പോയ വഴി ഞാനങ്ങ് പോവാം, അതവിടെ കിടന്ന് ചാവുവാണേ ചാവട്ടെ, അങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അതോ അവിടെ കിടക്കുന്ന ആളെ നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ രക്ഷിക്കാൻ നോക്കുമോ? എൻ്റെ മിക്ക വീഡിയോയ്ക്കും എന്നെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ കമന്റ്സ് ഇടുന്ന മൊത്തം പെണ്ണുങ്ങളാണ്. അപ്പം നിങ്ങളോടാണ് കേട്ടോ എൻ്റെ ചോദ്യം. നിങ്ങളിപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുക, നിങ്ങൾ വിൻഡോ സീറ്റിലായിരിക്കുന്നത്, നിങ്ങളുടെ ഇപ്പുറത്തൊരു കൊച്ചു കുട്ടിയുണ്ട്. അപ്പം ആ കുട്ടിയെ ഒരാൾ ഒരാണ് വന്ന് ആ കുട്ടിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ആ കുട്ടിയെ ടച്ച് ചെയ്യുക. അപ്പം ആ കുട്ടി നിങ്ങളോട് പറയുക, ചേച്ചി എന്നെ ഇയാൾ വേണ്ടാത്ത രീതിയിൽ ടച്ച് ചെയ്യുന്നെന്ന്. അപ്പം നിങ്ങൾ പറയോ, അയ്യോ എന്നെ അല്ലല്ലോ ടച്ച് ചെയ്യുന്നത്, മോളെ അല്ലേ ടച്ച് ചെയ്യുന്നത്, മോൾ എന്തെങ്കിലും പറഞ്ഞോ, എനിക്ക് പ്രതികരിക്കാൻ വയ്യ, ഞാൻ എൻ്റെ നേരെ വരുന്നത് മാത്രമേ പ്രതികരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് തിരിഞ്ഞിരിക്കുവോ? നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ, എൻ്റെ നേരെ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ പ്രതികരിക്കത്തില്ല, ഞാൻ അവിടെ നിന്ന് എണ്ണിച്ച് മാറിപ്പോവും. എനിക്ക് പ്രതികരിക്കാനുള്ള ശേഷി ഇല്ലായിരുന്നു നേരത്തെ, പക്ഷെ ഇപ്പോൾ ഉണ്ട്. ഇപ്പം എൻ്റെ നേരെ വന്നാൽ ഞാൻ നല്ല രീതിക്ക് പ്രതികരിക്കും. പക്ഷെ നേരത്തെ ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ മാറിപ്പോവും. പക്ഷെ എൻ്റെ ഇപ്പുറത്തിരിക്കുന്ന ഒരു കുട്ടി എന്നോട് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി പ്രതികരിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ കുട്ടിക്ക് വേണ്ടി ഞാൻ പ്രതികരിക്കും. എനിക്ക് നിന്റെ പ്രശ്നം എൻ്റെ പ്രശ്നം, നമ്മുടെ പ്രശ്നം അവരുടെ പ്രശ്നം അങ്ങനൊന്നും ഇല്ല. പുതിയ തലമുറയോടാണ് കേട്ടോ, നിങ്ങൾ ഇവരെ കണ്ട് പഠിക്കാതിരിക്കുക, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കാതിരിക്കുക. നിങ്ങളെ കൊണ്ട് ഒരാളെങ്കിലും ഒരാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് സഹായിക്കുക, അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ നമ്മുടെ കാര്യം മാത്രമേ നോക്കാവൂ, നമുക്ക് വരുന്നത് മാത്രം പ്രശ്നമാണെന്ന് പറഞ്ഞ് അങ്ങനെ ജീവിക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രത്തോളം നല്ല കാര്യം വേറെ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ പ്രശ്നം മാത്രമാണ് പ്രശ്നമെന്ന് വിചാരിക്കാതെ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റുമെങ്കിൽ, അതിൽ നിന്ന് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇടപെട്ട് സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കേ വേണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ കുറേ കമന്റ്സ് എന്നെ കൊണ്ട് സംസാരിപ്പിച്ചതാണ്. എനിക്കിനി ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തീർത്തതാണ്. ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ ബൈ ബൈ.